Pala saint Thomas high school വാർഷികാഘോഷങ്ങളോടനുബന്ധിച്ച് U P high school വിഭാഗങ്ങളിലെ കലാപ്രതിഭകളുടെ നേതൃത്വത്തിൽ ലോല്ലാപലൂസ കൾച്ചറൽ ആൻഡ് മ്യൂസിക്കൽ പ്രോഗ്രാം നടത്തി. കുട്ടികളുടെ കലാപരമായ കഴിവുകൾ കണ്ടെത്തി വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ മികവിന്റെ ഉത്സവം നടത്തിയത്. പാലാ മുനിസിപ്പാലിറ്റി വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കൊല്ലംപറമ്പിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
രംഗങ്ങളിലൊക്കെ മുൻപന്തിയിൽ വരുന്ന പല ആളുകളും ഒരു സ്റ്റേജ് കാണുമ്പോൾ പ്രസംഗിക്കാനോ കൂടുതൽ പത്ത് പേരെ ഫേസ് ചെയ്യാനോ ചിലപ്പോൾ കുടുംബ കൂട്ടായ്മയിൽ പോലും രണ്ട് വാക്ക് പറയാൻ ബുദ്ധിമുട്ട് വരുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ പാലാ സെൻറ്റ് തോമസ് കോളേജിലെ ഹെഡ് മാസ്റ്ററും അധ്യാപകരും മറ്റുള്ള എല്ലാവരും ചേർന്നുകൊണ്ട് നമ്മുടെ അഞ്ചാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ വരുന്ന മുഴുവൻ കുട്ടികളെയും സ്റ്റേജിൽ കയറ്റി അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റിക്കൊണ്ട് പാടാനും ആടാനും അതുപോലെ തന്നെ സ്നേഹം പങ്കുവെക്കുവാനും അതുപോലെ ഈ സ്കൂൾ വിട്ട് നിന്ന് പാലാ കോളേജ് അമ്പത് ദിവസം കഴിയുന്ന ആ ഒരു കാലഘട്ടമാകുമ്പോൾ മധുരിക്കുന്ന ഓർമ്മകൾ എന്നും തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ സ്കൂൾ കാലഘട്ടം തന്നെയാണ്. അന്നേരം ഈ ഓർമ്മകൾ കട ഓർക്കണമെങ്കിൽ ഇതിനൊരു അവസരങ്ങളുണ്ടാകണം. ഈ അവസരം ഇവിടെ സൃഷ്ടിച്ച ഇവിടുത്തെ എല്ലാവരെയും പ്രത്യേകിച്ച് അഭിനന്ദിക്കുകയാണ്. ഈ ലോലാപലൂസ എന്ന ഈ പരിപാടി കൃത്യമായി എല്ലാവർക്കും ആസ്വദിക്കുവാൻ കഴിയട്ടെ.
പൂർവ്വ വിദ്യാർത്ഥിയും ഗായകനുമായ അമൽ സിബി മുഖ്യ അതിഥിയായിരുന്നു.
ചന്തം പൊന്നാവചായം നിന്നാണച്ചിമിഴിൽ കണ്ടില്ല.
സ്കൂൾ ഹെഡ്മാസ്റ്റർ റെജി സെബാസ്റ്റ്യൻ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ആട്ടവും പാട്ടുമായി ഓർമ്മകൾക്ക് നിറം പകരുന്ന വിവിധ പ്രോഗ്രാമുകൾ കുട്ടികൾ അവതരിപ്പിച്ചു. മുന്നൂറ്റി അൻപതോളം കുട്ടികൾ വിവിധ പരിപാടികളിൽ പങ്കെടുത്തു.